Health Insurance ഇൽ moratorium period എന്ന് കേട്ടിട്ടുണ്ടോ? അറിയാത്തവർക്ക് ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. സിമ്പിൾ ലാംഗ്വേജിൽ പറഞ്ഞാൽ, നിങ്ങളുടെ health insurance policy continuously renew ചെയ്തുകൊണ്ട് 5 വർഷം കഴിഞ്ഞാൽ ഇൻഷുറൻസ് കമ്പനിക്ക് ഫ്യൂച്ചറിൽ ക്ലെയിം റിജക്ട് ചെയ്യാനുള്ള അവസരം വളരെ കുറയും. പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ് ഡിസ്ക്ലോസ് ചെയ്തില്ല എന്ന കാരണത്താൽ പോലും ക്ലെയിം കണ്ടസ്റ്റ് ചെയ്യാൻ ഇൻഷുറൻസ് കമ്പനിക്ക് സാധിക്കില്ല, എക്സെപ്റ്റ് വൺ സിറ്റുവേഷൻ, Fraud ഉണ്ടെങ്കിൽ മാത്രം. ഇത് IRDA rule ആണ്. നേരത്തെ 8 ഇയേഴ്സ് ആയിരുന്നു moratorium period, ഇപ്പോൾ 5 വർഷമായി അത് കുറച്ചു. പക്ഷെ ശ്രദ്ധിക്കേണ്ടത്, in between sum insured increase ചെയ്താൽ ആ സം ഇൻഷുർഡിന്, അധികമായിട്ട് എടുക്കുന്ന സം ഇൻഷുർഡിന് ഫ്രഷ് ആയിട്ട് 5 ഇയേഴ്സ് വീണ്ടും കൗണ്ട് ചെയ്യും. ഇനി health insurance എടുത്താൽ മാത്രം പോരാ, Continuous Renewal ആണ് വളരെയധികം പ്രധാനപ്പെട്ടത്. അത് ഫ്യൂച്ചർ ക്ലെയിം സെറ്റിൽമെന്റ് സമയത്ത് നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യും. Guidance വേണമെങ്കിൽ കമന്റ് ചെയ്യൂ, അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് മെസ്സേജ് ചെയ്യൂ. I am Sanoj Lal, your financial consultant.